വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഈ ജപമാല നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അതൊന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ചെയ്യുന്നവരോട് പോലെ

ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശയിൽ പറിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് തള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ശിശുതക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മേൻ നിത്യപിതാമേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി മുഴുവൻ രക്ഷകരമായ ഈശോയുടെ തിരുശരീരവും തിരുവ്യക്തവും ആത്മാവവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോടത് ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ലോകം മുഴുവൻ ലോകം മുഴുവൻ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോടത് ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേശ കാരണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമ മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ നിത്യവേദാവേ ഞങ്ങളുടെയും ലോകമ മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങേനെ വത്സലസൂതനും എрдаധനൻ ഋഷികരമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുദൈക്തവും ആത്മാവും ദേവതവും അങ്ങേയ്ക്ക് ഞങ്ങൾ കാംഷിക്കുകുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതി ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ അതിദാരുണമായ മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം ലോകം മുഴുവന്റെ മുഴുവന്റെ മേലും മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ യും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ആത്മാവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശ

യുടെ പതിദാരുണമാ പീടാ സഹനങ്ങളോ തിങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ േശ്വതി പീടാ സഹനങ്ങളെയോ തിന്നു ഞങ്ങളുടെ വേകം മുഴുവൻ യുടെ പതിതാരുണമാസഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ വേരുണയുണ്ടാകെ യുടെ പതിതാരുമ കീടനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ഹനങ്ങളോർ പിന്നെ ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുണയുണ്ടാകേളമേശോ സഹനങ്ങൾ ഓർത്തിന്ന് ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേരുടെയുണ്ടാകേണമേശ്വ കീഴാസഹനങ്ങളോ നിങ്ങളുടെ മേ ലോകം മുഴുവൻ വേരുടെയുണ്ടാകേണമേ യും ആത്മാവും ഞങ്ങൾ കാഴ്ച കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഠാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതിവരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

നിത്യപിതാവ് ഞങ്ങളുടെ ഭാവപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും ദക്ഷകനുമായ ഈശോയുടെ ദശീലവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും മേൽക്കരുണിയായിരിക്കണമേശത്ീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണി ആയിരിക്കണമേ യേശുവടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഈശോയുടെ യേശുവടത് ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ